Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ സമ്മറൊക്കെ ആയതുകൊണ്ട് 9:30, രാത്രി 9:30 വരെയൊക്കെ വെട്ടമുണ്ട്. ഇപ്പോൾ ഏകദേശം 8 മണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നല്ല വെട്ടമുണ്ട് ഇപ്പോൾ കാണുന്ന പോലെ തന്നെ. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങോട്ടുള്ള ഇമിഗ്രേഷൻ, അതായത് ഇങ്ങോട്ടുള്ള കടന്നു കയറ്റം, UK-യിലല്ലാത്ത ആളുകളുടെ കടന്നുകയറ്റം കുറയ്ക്കാനായിട്ട് UK government പലതരത്തിലുള്ള നിയമ നടപടികൾ എടുക്കുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ സബ്മിറ്റ് ചെയ്തു, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാണ്ട് ഇന്ന് നമുക്കെന്നല്ല പല ഹോസ്പിറ്റലിലും പലർക്കും വന്ന ഒരു മെയിലിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വന്ന മെയിലിൻ്റെ ഒരു ഉള്ളടക്കം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാനായിട്ട്, വോളണ്ടിയറിലായിട്ട് പിരിഞ്ഞു പോകാൻ, അത് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം പിരിഞ്ഞു പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ പിരിഞ്ഞു പോകാം. അങ്ങനെ പിരിഞ്ഞു പോകുന്നത് അതൊരു സ്കീമായിട്ടാണ് അവർ തുടങ്ങിയിരിക്കുന്നത്. സ്കീമിൻ്റെ കറക്റ്റ് പേരൊന്നും ഞാൻ പറയുന്നില്ല, എത്രത്തോളം കോൺഫിഡൻഷ്യൽ ആണെന്ന് നമുക്കറിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒരു സ്കീമായിട്ടാണ് അവർ തുടങ്ങിയേക്കുന്നത്. അപ്പോൾ 3 മാസത്തെ സാലറി അവർ നമുക്ക് തരും. പിരിഞ്ഞു പോകാനുള്ളവർക്കൊക്കെ പിരിഞ്ഞു പോകാമെന്നുള്ളൊരു ബേസിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു ഇൻഫർമേഷൻ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെയൊക്കെ നമുക്കിതിനെ ബേസ് ചെയ്തിങ്ങനെ ചർച്ചകൾ, ഇപ്പോൾ ഇന്നാണെങ്കിലും കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇവർ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രസ്റ്റ് വളരെ നഷ്ടത്തിലാണ്. അപ്പോൾ അവർക്ക് എത്രയോ ബില്യൺ അല്ലെങ്കിൽ മില്യൺ പൗണ്ടുകളുടെ നഷ്ടത്തിലാണ് ട്രസ്റ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സ്റ്റാഫുമാരെ പിരിച്ചുവിട്ടേ മതിയാകൂ. അപ്പോൾ പിരിച്ചുവിടുന്നതിൻ്റെ മുമ്പായിട്ട് താല്പര്യമുള്ളവർക്ക് പിരിഞ്ഞു പോകാം. അപ്പോൾ അവർ 3 മാസത്തെ സാലറി അഡ്വാൻസ് ആയിട്ട് കൊടുത്ത് നമ്മളെ പിരിച്ചുവിടുന്നു. അപ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ ഓൾറെഡി ദേഷ്യത്തിലായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും തിരക്കാണ്, നമുക്ക് ഇനഫ് സ്റ്റാഫ് ഇപ്പോഴും ഇല്ല, എന്നിട്ട് ഇവരെന്താ പിന്നെയും പിരിച്ചുവിടാൻ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വന്ന മെയിലിൻ്റെ ഏറ്റവും ലാസ്റ്റ് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റ് ഫേസിങ് ക്ലിനിക്കൽ സ്റ്റാഫുമാർ, അത് ഡയറക്റ്റ് പേഷ്യൻറ്റ് കെയറിലുള്ള സ്റ്റാഫുമാരെ പിരിച്ചുവിടാനായിട്ട് അവർക്കിത് ആപ്ലിക്കബിൾ അല്ല എന്നുള്ള രീതിക്കാണ് വന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളെപ്പോലെ വന്നവരുടെ ILR ഇപ്പം നമുക്ക് അപ്ലൈ ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു പെർമനൻറ്റ് റെസിഡൻസി എന്ന് പറഞ്ഞാൽ അപ്ലൈ ചെയ്യാനുള്ള സമയം എന്ന് പറഞ്ഞാൽ 5 അല്ലെങ്കിൽ 6 വർഷമൊക്കെ ആയിരുന്നു. ILR കിട്ടാനായിട്ട് 5 വർഷവും PR കിട്ടാനായിട്ട് 6 വർഷമായിരുന്നു. അതവർ ഓൾറെഡി മാറ്റാനായിട്ടുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ 2020 കഴിഞ്ഞതിന് ശേഷം വന്നവർക്ക് 10 വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ എനിവേ അങ്ങനെ കുറച്ച് നീക്കങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു. അതിന് പുറകെയാണ് ഇപ്പോൾ ഉള്ളവരെ തന്നെ പിരിച്ചുവിടാനായിട്ടുള്ള പ്ലാനിങ് വന്നേക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് നേഴ്സുമാരോ അല്ലെങ്കിൽ അതുപോലെ ഡയറക്റ്റ് പേഷ്യൻറ്റ് കെയർ കൊടുക്കുന്ന ആരെയും പറഞ്ഞു വിടുന്നില്ല എന്നുള്ള രീതിക്കാണ് നമുക്ക് ഇതുവരെയുള്ള ഇൻഫർമേഷൻ കിട്ടിയേക്കുന്നത്. It can change at any time. But പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നോൺ ക്ലിനിക്കൽ സ്റ്റാഫിൻ്റെ, അതായത് ക്ലിനിക്കൽ സൈഡിലല്ലാതെ വർക്ക് ചെയ്യുന്ന, ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ ലെവലിലോ അല്ലെങ്കിൽ IT ലെവലിലോ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന നോൺ ക്ലിനിക്കൽ സ്റ്റാഫിൻ്റെ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി നോൺ ക്ലിനിക്കൽ സ്റ്റാഫിന് അടുത്തൊരു ഉത്തരവ് അല്ലെങ്കിൽ അടുത്തൊരു അവരൊരു ഡിസിഷൻ മാറ്റുന്നത് വരെ NHSലേക്ക് റിക്രൂട്ട്മെൻറ്റേ ഉണ്ടാവില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മെയിൽ കണ്ടപ്പോൾ നമ്മുടെ അവിടേക്കൊരു ചർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി റിസൈൻ വെച്ചിരിക്കുന്നവർക്കൊക്കെ ചെന്ന് ഈ സ്കീമിലേക്ക് ജോയിൻ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അവരിപ്പോൾ നമ്മൾ ഈ സ്കീമിലേക്ക് വേണ്ടി നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് കുറച്ചും കൂടെ റിവ്യൂ ഒക്കെ ചെയ്ത് അതിൽ നിന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, ആർക്കൊക്കെ പിരിഞ്ഞു പോകണ്ടേ എന്നുള്ളതാണെങ്കിലും. അപ്പോൾ ഈ സ്കീമിലേക്ക് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ റിവ്യൂ ചെയ്യുമ്പം അതിനകത്തുള്ള എക്സംഷൻസ്, അതായത് ആർക്കൊക്കെ ഈ സ്കീമിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്, വന്നിട്ട് ഒരു വർഷം ആയവർക്ക് ഇങ്ങനെ അവർ പിരിച്ചുവിടുന്ന ഒരു ഇതിലേക്ക് അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും ടെർമിനേഷൻ്റെ വക്കിൽ ഓൾറെഡി നിൽക്കുന്നവരാണ്, എന്തെങ്കിലും നിയമ നടപടികൾ കാരണം ടെർമിനേഷന് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടുകേടുകൾ പറ്റി ഓൾറെഡി ടെർമിനേഷൻ്റെ വക്കിൽ നിൽക്കുന്നവരോ, അല്ലെങ്കിൽ ഓൾറെഡി റെസിഗ്നേഷൻ അപ്ലൈ ചെയ്തവരോ, അല്ലെങ്കിൽ വേറൊരു ട്രസ്റ്റിലേക്ക് ഓൾറെഡി മൂവ് ചെയ്യാനായിട്ട് അവരുടെ വേറൊരു ട്രസ്റ്റുമായിട്ട് കോൺട്രാക്റ്റ് എടുത്തേക്കുന്നവരോ, അങ്ങനെയുള്ളവരൊന്നും ഈ ഒരു സ്കീമിന് വേണ്ടി ആപ്ലിക്കബിൾ അല്ല എന്നാട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ കണ്ടന്റ് ഓഫ് the story എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടും അവർ ഈ പിരിച്ചുവിടൽ സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേഷൻ ലെവലിലോ അല്ലെങ്കിൽ നോൺ ക്ലിനിക്കൽ ലെവലിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുമാർ കുറേ പേര് അങ്ങനെയുള്ള സ്റ്റാഫുമാരുണ്ട്. അപ്പോൾ അവർ അങ്ങനെയുള്ള സ്റ്റാഫുമാരുടെ കുറേ സ്റ്റാഫുമാരുടെ ആവശ്യം അവർക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ലെവലുകളിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു വൈറ്റ് കോളർ ജോബ് NHS തന്നെ ചെയ്യുന്നവരെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള കുറേ പേരെ പിരിച്ചുവിട്ട് ട്രസ്റ്റിന് ലാഭം ഉണ്ടാക്കുക എന്നാണ് ഇപ്പോഴത്തെ ഒരു നടപടി. പിന്നെ വേറെ വന്നേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ട്രസ്റ്റിന് നമ്മൾ ബാങ്ക് അല്ലെങ്കിൽ എക്സ്ട്രാ ഷിഫ്റ്റ്, ഓവർ ടൈം അങ്ങനെയൊക്കെ കൊടുക്കുന്നത് വഴിയായിട്ട് ഒത്തിരി ട്രസ്റ്റിന് നഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു അറിയിപ്പ് വന്നോടം വരെ ആർക്കും എക്സ്ട്രാ ഷിഫ്റ്റ് ഇല്ല, ഓവർ ടൈം ഷിഫ്റ്റുകളില്ല, എക്സ്ട്രാ ഏണിങ്സ് ഒന്നും തന്നെ ഉണ്ടാവാനായിട്ടുള്ള വഴിയില്ല. കാരണം അങ്ങനെയുള്ള എല്ലാ പരിപാടികളും നിർത്താൻ പോവുകയാണ് ട്രസ്റ്റ് നഷ്ടത്തിലായതുകൊണ്ട് എന്നാണ് ഇപ്പോഴത്തെ ഒരു അറിയിപ്പ്. ഞാൻ മുന്നേ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇപ്പം ഇങ്ങനത്തെ കടുത്ത നടപടികളിലേക്ക് ഗവൺമെൻറ് പോകുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടും ഫൈനാൻഷ്യൽ ഇഷ്യൂസ് മാത്രമല്ല കേട്ടോ. അപ്പം നമ്മൾ വേറെ പല കൾച്ചറുകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വരുന്നു, കൾച്ചർ മിക്സപ്പായി പോകുന്നതുകൊണ്ട് അവർക്ക് അവരുടെ രാജ്യം അവരുടെ കൾച്ചറിലേക്ക് തന്നെ തിരിച്ചു പിടിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാട്ടോ മാക്സിമം ആൾക്കാരെയൊക്കെ ഇവിടെ നിന്ന് ഒഴിവാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. ഞാനൊരു കടുത്ത ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ ഒരു വലിയ യൂട്യൂബറൊക്കെ ആയിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഒരു പക്ഷേ ന്യൂസ് സ്പ്രെഡ് ചെയ്യാൻ പറ്റിയാണ്. അതായത് നമ്മളിപ്പോൾ വേറെ രാജ്യത്ത് വന്നേക്കാണ്, അപ്പോൾ പരമാവധി അവരുടെ കൾച്ചറിനെ റെസ്പെക്റ്റ്, അവരുടെ കൾച്ചർ പോലെ ജീവിക്കണം എന്നല്ല, അവരുടെ കൾച്ചറിനെ റെസ്പെക്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനായിട്ട് പരമാവധി ശ്രമിക്കാമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമ്മളിപ്പോൾ വന്ന് തുടക്കത്തിലുള്ളവരെ ഞാൻ അത്രയും പറയുന്നില്ല, എന്നാലും ഇവിടെ വന്നിട്ടുള്ളവരുമായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ടാവില്ല. അപ്പം കുറേയൊക്കെ നമുക്ക് അറിയാമല്ലോ എങ്ങനെയാണ് ഇവരുടെ കൾച്ചർ. അപ്പം നമ്മളും കുറേ കൂടെ അതുമായിട്ട് യോജിച്ച് ജീവിച്ച് പോകാനായിട്ട് ട്രൈ ചെയ്യണം. കഴിഞ്ഞ ദിവസമൊക്കെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു കേട്ടോ. ഒരു മെട്രോയിൽ എന്തോ ഇരുന്ന ഒരു ഇന്ത്യൻ ഒരു ലേഡി അവർ കൈയും കൊണ്ട് ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. അതിനെ സപ്പോർട്ട് ചെയ്തും അതിനെതിരായിട്ട് ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ കൈയും കൊണ്ടൊന്നും ഫുഡ് കഴിക്കാറില്ല. അപ്പോൾ ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് first day, the very first day ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പം എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇവർ കൈയും കൊണ്ട് കഴിക്കില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ അന്ന് സ്പൂണൊന്നും ഇല്ലാണ്ടാ പോയത്. അന്ന് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തായിരുന്നു. പിറ്റേ ദിവസം തൊട്ട് സ്പൂണും കൊണ്ട് പോകാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ചില കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി ഇവിടെ വന്ന് കുറച്ച് നാളായിട്ടുള്ളവർക്ക് അറിയാമല്ലോ. അപ്പോൾ അത് മാക്സിമം ഇവരുടെ കൾച്ചറിനെ റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മതപരമായിട്ടുള്ള ആചാരങ്ങൾ, പല മതത്തിലുള്ള പല ആളുകളുടെ പലതരത്തിലുള്ള ആചാരങ്ങൾ, നമ്മുടെ ഓരോ ഫുഡിൻ്റെ സ്മെല്ലുകൾ, അതൊക്കെ നമുക്ക് ഒരു പരിധിവരെ ഒട്ടും അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റാത്ത കാര്യങ്ങളാണ്. നമുക്ക് ഫുഡ് ഉണ്ടാക്കണം, കഴിക്കണം, അപ്പോൾ അതൊരു പരിധിവരെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. എന്നാലും അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇവിടുത്തെ ആൾക്കാരുടെ പബ്ലിക് ലൈഫിനെ റെസ്പെക്റ്റ് ചെയ്ത് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിക്ക്, ഇപ്പോൾ ഒരു ഫോണ്, ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലൊക്കെ കയറി ഒരുപാട് ലൗഡായിട്ട് നമ്മുടെ ലാംഗ്വേജിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് ലൗഡായിട്ട് ഫോണിൽ കൂടെ സംസാരിക്കുക, അതൊക്കെ കുറച്ച് റൂഡായിട്ടാണെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഇവരുടെ ഓരോ പബ്ലിക് സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഇവർ ഫോളോ ചെയ്യുന്ന കുറച്ച് റൂൾസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ആൾക്കാർ വരുന്നു, അത് തെറ്റിക്കുന്നു, അത് കറക്റ്റായിട്ട് നെക്സ്റ്റ് ജനറേഷനിലേക്ക് ഫോളോ ചെയ്യാൻ പറ്റാതെ വരുന്നു എന്നൊക്കെ കാണുമ്പോൾ അവർക്കും അതൊരു ഫ്രസ്ട്രേഷൻ തന്നെയായിരിക്കും. അപ്പോൾ എനിവേ പിരിച്ചുവിടൽ സ്കീമിൽ നിന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ഇൻഫർമേഷൻസ് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.